നീ തള്ളക്ക് വിളിക്കേണ്ട കാര്യം എന്താ നിനക്ക്? എന്താണ് നീ അടിച്ചു നോക്കുന്ന? നീ അടിക്കുന്ന ഇവിടെ ഇല്ല. ഇയാളുണ്ടെങ്കിൽ എഴുതി വെച്ചേരെ. ഏട്ടാ മറുപടി പറയരുത്, താനെ സംസാരിക്കരുത്. ആ ചെയ്തിട്ടുണ്ട്, 10-ന്റെ രൂപ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ അത് ചെയ്യാൻ ശരിയല്ലല്ലോ, അത് മോശമല്ല. അത് സംസാരിക്കാൻ പിന്നെ നിങ്ങൾ നിയമം പഠിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ആ അത് തന്നെ പറഞ്ഞു, അത് തന്നെ പറഞ്ഞു, ഞാൻ പഠിപ്പിച്ചോളാം, ആ പഠിപ്പിച്ചോളാം. ആ ഒന്നുമില്ല, ഒന്നുമില്ല, ശരി ചേട്ടാ, അത് കുഴപ്പമില്ല. വളരെ മാന്യമായിട്ട് തന്നെ പറഞ്ഞു. എന്റെ സാധനം ഞാൻ വെച്ചാൽ മതി, എനിക്ക് വേറെ കാര്യമൊന്നുമില്ല. എനിക്ക് ചോദിക്കാനുള്ള ഞാൻ ചോദിച്ചു, അതിന് നിങ്ങൾ മറുപടി പറയാനുള്ള പറഞ്ഞു. കൂടുതൽ കൂടുതൽ ഡയലോഗ് അടിക്കല്ലേ ചേട്ടാ.
എടാ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ സർക്കാരിന്റെ വരുമാനം എന്ത് വരുമാനത്തിലാണ് സർക്കാർ ഇപ്പൊ പിടിച്ചിരിക്കുന്നത്?
ഉം. ഈ ബിവറേജിന്റെ വരുമാനത്തിലല്ലേ പിടിച്ചിരിക്കുന്നത്.
ആണല്ലോ.
ആ
അപ്പൊ അവിടെ വരുന്ന ആൾക്കാരെ ദൈവത്തെ കണക്ക് കാണണ്ടേ?
ആ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ കാണും.
വളരെ കഷ്ടപ്പെട്ട് ചോര നീരാക്കി പാറ പിടിച്ചും കല്ല് പിടിച്ചും മരം പിടിച്ചും കൂലിപ്പണി ചെയ്ത് വൈകിട്ട് പത്തടിക്കാൻ വേണ്ടി ബിവറേജിൽ പോകും.
ആ ക്ഷീണം തീർക്കാൻ വേണ്ടി ബിവറേജ് പോകും.
ക്ഷീണം തീർക്കാൻ ബിവറേജിൽ പോകുമ്പം അവര് കൊണ്ടുതരുന്ന പൈസ ആവുമ്പം നമ്മൾ അവരുടെ അടുത്ത് വളരെ ദയോടെ സംസാരിക്കണ്ടേ?
പിന്നെ അത് വേണം, അത് വേണം.
ഈ സംഭവം നടന്നത് നമ്മുടെ Ernakulam ഉണ്ടല്ലോ, ദേശാഭിമാനിയിലെ ഉള്ള ബെവ്കോയാണ്, ബിയർ പാർലറാണ്.
ആ ആ ഓ ഓ ഓ ഓ
ഈ ബിയർ പാർലറിൽ ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ, പുള്ളി വളരെ കഷ്ടപ്പെട്ട് ഒരു ബിയർ അടിച്ച് ക്ഷീണം മാറ്റാൻ വേണ്ടി ബിയർ അടിക്കാൻ വേണ്ടി ബെവ്കോയിൽ പോയി.
ഉം ഉം ആ ആ
നല്ല തിരക്കുണ്ടായിരുന്നു ഞായറാഴ്ചയായിട്ട്. അപ്പൊ ഞായറാഴ്ചയായിട്ട് നല്ല തിരക്കുള്ള സമയത്ത് പുള്ളി അവിടെ കയറി ചെന്നിട്ട് ക്യൂ നിൽക്കുവാണ്.
ആ
അപ്പം ഒരു പെൺകുട്ടി അവിടെ എടുക്കാൻ വന്ന്, ബിയർ എടുക്കാൻ വന്ന്,
ആ ഞായറാഴ്ച ആകുമ്പോൾ പൊതുവെ നല്ല തിരക്കായിരിക്കും.
ബിയർ എടുക്കാൻ വന്നപ്പോഴത്തേന് കൗണ്ടറിൽ ഇരിക്കുന്ന ആളുണ്ട്, ഇത് ബില്ലടിക്കുന്ന ആള്, ഏമാന.
ഓ, അവിടുത്തെ ഏമന.
അപ്പൊ പുള്ളിക്കാരൻ പെട്ടെന്ന് ആ പെണ്ണിനെ കണ്ട്, ആ വാ, ആ, അങ്ങോട്ട് മാറി, നിങ്ങൾ അങ്ങോട്ട് മാറി, ആ ഇങ്ങോട്ട് വാ,
അതെന്തോടെ അങ്ങനെ ഒരു പരിഗണന?
ആ പെണ്ണിങ്ങോട്ട് വാ, ആ മോള് എന്തോണം ബിയർ വേണോ, എത്ര, രണ്ട്, ആ അടിച്ചാൻ കൊടുത്ത്. ഇവരവിടെ കഷ്ടപ്പെട്ട് ക്യൂ നിൽക്കുക, വളരെ കഷ്ടപ്പെട്ട് ക്യൂ നിൽക്കുക.
കൊള്ളാം.
അപ്പൊ ഇവരത് ചോദ്യം ചെയ്തു പുള്ളിക്കാരൻ.
ആ അതാ നമ്മളിപ്പോ കണ്ടോണ്ടിരുന്നത്. ആ ആ
പുള്ളിക്കാരൻ ചോദ്യം ചെയ്തപ്പോഴാണ് പുള്ളിക്കാരനെ ഈ തള്ളക്ക് വിളിച്ചത്.
എടാ തള്ളയ്ക്ക് വിളിച്ചോ?
ആ തള്ളക്ക് വിളിച്ചു.
ആ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ.
തള്ളക്ക് വിളിച്ച ശേഷമാണ് പുള്ളിക്കാരൻ ഫോൺ എടുത്ത് വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ ആ തള്ളക്ക് കിട്ടിയേനെ.
ആ അത് ശരി, കിട്ടിയേ.
അപ്പം പുള്ളി ആ തള്ളക്ക് വിളിച്ചതുകൊണ്ടാണ് പുള്ളിക്കാരൻ പെട്ടെന്ന് ഫോൺ എടുത്ത് വീഡിയോ എടുത്ത്. അപ്പൊ പെൺകുട്ടിക്ക് ഒരു പരിഗണന കൊടുത്തു.
ഉം
സാധാരണ എവിടെ പോയാലും ആണിനും പെണ്ണിനും പ്രത്യേക ക്യൂ ആണ്.
അതെ, എവിടെ പോയാലും അങ്ങനെ തന്നെ.
അല്ലെങ്കിൽ ഇവിടെ പ്രത്യേക ക്യൂവിന്റെ ഒരു കൗണ്ടറില്ല. ബിവറേജിലാണെങ്കിൽ ക്യൂവിനൊരു സംഭവം ഉണ്ട്.
ഉം
അത് ഒറ്റ ക്യൂ ഉള്ളൂ. അവിടെ ലേഡീസും ജെന്റ്സും ഒന്നും എഴുതിയിട്ടില്ല, ഒറ്റ ക്യൂവേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രത്യേക ക്യൂ കൊണ്ടുവരണം. ഒരു പെണ്ണിനെ കണ്ട ഇവിടെ അതെന്തോ പെണ്ണിന്റെ സുരക്ഷ നോക്കിയിട്ടാണോ?
കൊണ്ടുവരണം.
അതൊന്നും അല്ല. ഇത്രയും പേര് അവിടെ ഇത്രയും പേര് നിൽക്കുമ്പം അല്ലെങ്കിൽ ഒരു മര്യാദയായിട്ട് ഇവർ സംസാരിക്കണം.
അല്ല അതാ പറഞ്ഞേ.
ആ പെൺകുട്ടിയെ അങ്ങ് വിട്ട് ആ പെൺകുട്ടി
അതെ അതെ, അയാൾ മര്യാദ രീതി സംസാരിച്ചെങ്കിൽ ഒരു പക്ഷെ ആണുങ്ങൾ ആ പിന്നെ അവർ കെട്ടിക്കൊണ്ട് പോട്ടെ.
ഉറപ്പായിട്ട് ഇതേ കണക്ക് ഏറ്റവും ഡീസെന്റ് ആയിട്ട് ക്യൂ നിൽക്കുന്ന വേറെ എവിടെങ്കിലും ഉണ്ടോ?
ഇല്ല, അത് ഒരു സമൂഹം കാണത്തില്ല.
അക്ഷയ് പോയാൽ നമുക്ക് വിപ്ലവമായിരിക്കും, റേഷൻ കടയിൽ പോയാൽ വിപ്ലവമായിരിക്കും.
അതെ ആയിരിക്കും.
ഇത് ഏറ്റവും ഡീസെന്റ് ആയിട്ട് ആൾക്കാർ ബിവറേജ് ക്യൂ നിൽക്കുന്ന ആൾക്കാർ.
ഹോസ്പിറ്റലിൽ പോയാലോ അവിടെ വിപ്ലവം.
അപ്പൊ അവരുടെ അടുത്ത് മാന്യമായിട്ടൊന്ന് പറയുക, ചേട്ടാ ആ പെൺകുട്ടിക്ക് ഞാൻ കൊടുത്ത് വിട്ടേക്കട്ടെ, ലേറ്റ് ആയില്ലേ കൊടുത്ത് വിട്ടേക്കട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ കുടിയന്മാർ പറയും, ആ ഇത് ഉറപ്പാ.
അതെ.
കുടിയന്മാർ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവർ പറയും വിട്ടു വിട്ടെന്ന് പറയും.
ഉം
അതായത് ചോദ്യം ചെയ്യുന്ന വെച്ചാൽ പുള്ളി മാന്യമായിട്ട് ചോദിച്ചു, ചേട്ടാ അതെന്താ ഞങ്ങൾ ക്യൂ നിൽക്കുമല്ലോ, പുള്ളിക്കാർക്ക് വേറെ ക്യൂ അല്ലെ വേറെ ക്യൂ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോൾ ഇയാള് മോശമായിട്ടുള്ള രീതി. അവന്മാർക്ക് വെച്ചാൽ ഹെഡ് വെയിറ്റ് ആണ്.
വാ തുറന്നപ്പോഴേ തള്ളയ്ക്ക് വിളിച്ചു.
ആ വാ തുറന്നപ്പോഴേ തള്ളക്ക് വിളിച്ചു.
എന്തൊരു മാന്യതകേടാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ.
അപ്പൊ ഒന്നാമത്തെ കാര്യം ആലോചിക്കണം, ഇത്രയും വരുമാനം കൊണ്ടുവരുന്നത് ഈ പാവപ്പെട്ട ആൾക്കാരാ.
അതെ
ബിവറേജിന് സാധനം മേടിക്കാതെ ഈ പിടിച്ചു നിൽക്കുന്നതേ ബിവറേജ് ഉള്ളതുകൊണ്ടാണ്.
സത്യം.
അപ്പം അവര് മാന്യമായിട്ട് സംസാരിച്ചോടെ ഈ ആൾക്കാർ. ഇപ്പൊ നമ്മളിപ്പം ഒരു കടയിൽ ചെല്ലുമ്പോഴത്തേനും ഒരാള് ഇപ്പൊ ഒരുപാട് കട നിരന്നിരിപ്പുണ്ട്. നമ്മൾ ടൗണിൽ ബസ് സ്റ്റാൻഡിലൊക്കെ ചെല്ലുമ്പോൾ വാ ജ്യൂസ് കുടിക്കാം, വാ ജ്യൂസ് കുടിക്കാം, ചായ കുടിക്കാം എന്നൊക്കെ അവർ വിളിക്കുന്ന അവർ കച്ചവടം നടക്കാൻ വേണ്ടിയില്ലേ.
അതെ അതെ അതെ. അത്
അല്ലാതെ അവർ മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് വേണേ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കയറുമോ?
അതെ, ഈ പെണ്ണിനെ ഇങ്ങനെ വിളിച്ചു വരുത്തിൽ എന്തോന്ന് പ്രത്യേകത അയാൾക്ക് തോന്നിയത്? കാരണം തുല്യത പറയുന്ന നാടാണല്ലോ.
അയാൾക്ക് സ്ത്രീക്കും പുരുഷനും ഒരേ തുല്യത വേണം, അല്ലെങ്കിൽ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് പറയുമ്പോൾ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ വരുമ്പോഴത്തേന് ഇങ്ങനെ കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
ആ പെണ്ണിനെ കണ്ടപ്പോഴത്തേന് അത്രയും ആൾക്കാരെ നിന്ന് ആൾക്കാരെ വില മനസ്സിലാക്കി.
കാരണം ഇത്രയും ക്യൂ നിൽക്കുക, അത് ബിവറേജ് ക്യൂ നിൽക്കുന്നത് ഏറ്റവും വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെള്ളം അടിക്കുന്നത് സത്യം പറഞ്ഞാൽ ആരോഗ്യത്തിന് ഹാനികരമാണ്.
ആ
പക്ഷേ ആ ക്യൂ നിൽക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ അതെ ആ അതെ.
കാരണം 9 മണിയായോ അടയ്ക്കും, 8:55 ചിലർ കൂടി വന്ന് 9 മണിയാകുമ്പോൾ അടയ്ക്കൂ, ഇനി അടയ്ക്കൂ, അല്ലെങ്കിൽ എത്താൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ കൂടുതൽ ജീവൻ മരണ പോരാട്ടത്തിലായിരിക്കും വന്ന് ക്യൂ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ കാണിക്കുന്നത് തണ്ടിത്തരമല്ലേ?
അല്ല, എന്തൊക്കെ പ്രശ്നമുണ്ട് ഇമാര് 9 മണിയാകുമ്പോൾ കറക്റ്റ് അടച്ചിരിക്കും. പിന്നെ ആര് വന്ന് ചോദിച്ചാലും ഉം ഉം അങ്ങനെ പറയുന്നിടത്താണ് ഒരു പെണ്ണ് ഇത്രയും ആൾക്കാർ ക്യൂ നിന്നപ്പോ ഒരു പെണ്ണിനെ വിളിച്ചു.
തുറക്കത്തില്ല. ഒരു പെണ്ണിന് കൊടുത്തത് നാം തെറ്റില്ല, പക്ഷെ അത് ആ നിൽക്കുന്നവരുടെ അടുത്തൊന്ന് പറയാം, അവർക്ക് കൊടുത്ത് വിട്ടെ എന്ന് പറയാം.
അതെ, അന്ന് അത്ര.
പക്ഷെ ഇവന്മാർക്ക് ചോദ്യം ചെയ്യുമാർക്ക് ഹെഡ് വെയിറ്റ് ആണ്.
അതെ അതെ
അത് ഞാൻ കൂടെ അങ്ങനെ എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, ഈ എല്ലാ ബിവറേജിലും ഈ നമ്മളിപ്പോ ഈ പല ബിവറേജിലും പോലീസ് ചെക്കിംഗ് ഇല്ല, ബാറിന്റെ ഫ്രണ്ടിൽ പോലീസ് ചെക്കിംഗ് ഇല്ല. അതൊക്കെ എന്ന് വെച്ചാൽ ഒരു ബിസിനസ് പ്ലാനാണ്.
അതെ.
കാരണം ബിവറേജിന്റെ ഫ്രണ്ടിൽ പോലീസ് ചെക്കിംഗ് ചെയ്താൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ പോലീസ് ചെക്കിംഗ്? ഉണ്ട്, യാദൃശ്യമായിട്ട് എന്തെങ്കിലും വർഷത്തിൽ പേരിന് വേണ്ടി ചെയ്യും.
പേരിന് വേണ്ടി വന്നു പോകും.
എന്നും ചെക്ക് ചെയ്യുക ബിവറേജ് ആരും മദ്യം മേടിക്കാൻ പറ്റില്ല, ബാറിന്റെ ഫ്രണ്ടിൽ ചെക്ക് ചെയ്ത് ആരും മദ്യം മേടിക്കാൻ പറ്റില്ല.
വരത്തില്ല, വരത്തില്ല.
അതുകൊണ്ട് ഇവര് തന്നെ ബിവറേജ് തന്നെ മാസത്തിൽ ഒരു കുപ്പി പോലീസുകാർക്കുണ്ട്, ബാറിൽ നിന്ന് ഒരു ബാറിൽ നിന്ന് കൈക്കൂലിയുണ്ട്, കുപ്പിയുണ്ട്.
ഉണ്ട്.
അപ്പൊ അത്
അത് ഈ 9 മണിയാകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ചില പോലീസുകാരിങ്ങനെ ജീപ്പിലിങ്ങനെ പോകും.
9 മണി 9:30 ആകുമ്പോൾ GP പോയി ബിവറേജിന്റെ ഫ്രണ്ടിൽ ആരും കാണത്തില്ല, അവിടെ കൊണ്ട് നിർത്തും. പിന്നെ ഓണത്തിന്, ക്രിസ്മസിന് അതെല്ലാം ഇവർക്ക് സ്പെഷ്യൽ കുപ്പികളുണ്ട്.
ആ അങ്ങനെ പറഞ്ഞപ്പോ ഒരു കാര്യം, ഇതേ പോലീസുകാരുടെ ഹെഡ് വെയിറ്റ് ആണ്, അതേ പോലീസുകാരുടെ റാങ്ക് ഉള്ള പോലെ അവന്മാരെ.
അതെ, അതിനേക്കാളും IPS-കാരന്റെ ഒരു റാങ്ക് വെയിറ്റ് ആണ് ഇവന്മാർ ബില്ലടിക്കാതിരിക്കുന്നവന്മാർ.
അതെ, പക്ഷെ എന്നാലും എല്ലാരും അല്ല കേട്ടോ.
അവന്മാർ ആലോചിക്കണം, ഇവന്മാർ ആലോചിക്കണം. ഈ വട്ടം ഓണത്തിന് ഇവന്മാർക്ക് ബോണസ് 90,000 രൂപയുടെ ബോണസ് കിട്ടിയത്, ഒരാൾക്ക് കിട്ടിയ ബോണസ്. അത് ഇവന്മാർ ഈ കുടിയന്മാരുള്ളതുകൊണ്ടാ.
അതെ, ആണാണ്.
എന്നിട്ട് ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിക്കുന്നത് വളരെ വളരെ മോശമാണ്.
അവന്റെ വീട്ടിൽ അരി മേടിക്കാൻ പൈസ ഇല്ലാതെ അവൻ ഇവിടെ കൊണ്ട് കൊടുക്കുന്നു.
അതെ അതെ, അരി പോലും എത്ര വീട്ടുകാർ പട്ടിണി കിടന്നായിരിക്കും.
അവന്റെ നല്ല മനസ്സ് ആലോചിക്കണം നമ്മൾ.
വെള്ള കുടിയന്മാരെ നമ്മൾ ഒരിക്കലും അടിച്ചാശീലിക്കരുത്, വളരെ മോശമാണ്. അപ്പം ഇതേ കണക്കുള്ള എല്ലാവർക്കും തുല്യത വരുത്തണം അല്ലേ? ബിവറേജ് അല്ലാതെ ഞങ്ങളുടെ ചെറുപ്പക്കാരെ അല്ലെങ്കിൽ ഞങ്ങൾ ആണുങ്ങളെ അങ്ങനെ അടിച്ചാശീലിക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല.
അതെ അതെ, അത് അപ്പൊ ഇവിടെ വേണ്ടതെന്ന് വെച്ചാൽ രണ്ട് ക്യൂ കൊണ്ടുവരണം, പെണ്ണിനും ആണിനും ക്യൂ കൊണ്ടുവരണം.
പിന്നെ എല്ലായിടത്തും ഉണ്ടല്ലോ രണ്ട് ക്യൂ, ഇവിടെ മാത്രം എന്താ രണ്ട് ക്യൂ ഇല്ലാത്ത? പിന്നെ ഈ പറയുന്ന ബസ് സ്റ്റാൻഡിലും എല്ലാം ബാത്റൂം എല്ലാം ഒന്നാക്കിയാ പോരെ?
ആ അതൊരു
ബാത്റൂമില് ജെന്റ്സ് ഒരു ബാത്റൂം, വുമൺസിന് ഗേൾസിന് ഒരു ബാത്റൂം, അതൊക്കെ എന്തിനാ അങ്ങനെ കൊണ്ടുവരുന്നത്?
അതെ, എല്ലാം ഒന്നാകും.
ഇതിനെല്ലാം ഒന്നാക്കണം. അപ്പൊ അതുകൊണ്ട് ന്യായമായിട്ടുള്ള കാര്യത്തിന് അത്രയും കഷ്ടപ്പെട്ട് ക്യൂ നിൽക്കുന്നവരുടെ വേദന അറിയാവുന്നവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
ഓക്കെ, ഇപ്പൊ ഇയാൾ എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞോട്ടെ, ഇയാൾ എന്നെ എതിർത്ത് പറഞ്ഞോട്ടെ, തള്ളയ്ക്ക് വിളിക്കാന്ന് പറഞ്ഞ ഒരു തെമ്മാടി തരും.
അതാ നമുക്ക് ഈ വീഡിയോ കിട്ടിയത് ഇന്നലെ രാത്രി 11:30 ആയപ്പോഴാണ് കിട്ടിയത്. പുള്ളിക്കാരി ഈ വീഡിയോ എടുത്തിട്ട് നമ്മളെ ഡയറക്റ്റ് വിളിച്ചിട്ട് നമുക്ക് അയച്ചു തന്നു. ആ സ്പോട്ടിൽ വിളിച്ചിരുന്ന ഉറപ്പായിട്ട് നമ്മൾ അവിടെ പോയി വീഡിയോ എടുത്തേ ലൈവായിട്ട്.
അതെ, എവിടെ സ്ഥലം എവിടെ ആയിരുന്നു കറക്റ്റ്?
Deshabhimani, Ernakulam Deshabhimani, അവിടെ പോയി നമുക്ക് വീഡിയോ എടുക്കാം.
Deshabhimani. അതെ
അപ്പൊ തുല്യത വേണം ഞങ്ങൾക്ക്, അതാണ് പറയാനുള്ളത്. ഞങ്ങൾ ഇന്ന് കുടിയന്മാരുടെ കൂട്ടത്തിൽ ഇല്ലേ, അല്ല കുടിയന്മാർക്ക് വേണ്ടി സംസാരിച്ചു.
അതെ അതെ.
നന്ദി, നമസ്കാരം.
ജയ് ഹിന്ദ്.
ജയ് ജവാൻ.